ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് നാളത്തെ അവധി അറിയിപ്പുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ്. അതായത് നാളെ ആഗസ്റ്റ് 2-ാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച അവധി അറിയിപ്പുകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇപ്പോൾ കിട്ടിയ വാർത്തയാണ്, അത് ഉടനെ തന്നെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതായത് സംസ്ഥാനത്ത് ശക്തമായ മഴ തുടർന്നു കൊണ്ടിരിക്കുന്നതിനാൽ പല സ്ഥലങ്ങളിലും ഉരുൾപൊട്ടൽ, അതുപോലെ തന്നെ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പുഴകളെല്ലാം കര കവിഞ്ഞ് ഒഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കനാലുകളും നദികളും മറ്റും വെള്ളം ഉയർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് റോഡുകളും പല ഭാഗങ്ങളും വാഹന ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ പുഴയുടെ തീരത്ത് താമസിക്കുന്ന ആളുകൾ വളരെയധികം ജാഗ്രത പാലിക്കണമെന്നും അതുപോലെ തന്നെ കടൽ തീരദേശവാസികളും കടലിന്റെ ഭാഗത്ത് താമസിക്കുന്ന ആളുകളും വളരെയധികം ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥികളുടെ യാത്രാ ബുദ്ധിമുട്ടും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തിയും നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് എവിടെയൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. തൃശ്ശൂർ ജില്ലയിൽ, അതായത് പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ മദ്രസകൾക്കും അതുപോലെ തന്നെ അംഗനവാടികൾക്കും അതുപോലെ തന്നെ ട്യൂഷൻ സെന്ററുകൾക്കും തൃശ്ശൂർ ജില്ലാ കലക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മലപ്പുറം ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, അതുപോലെ തന്നെ അംഗനവാടികൾ എന്നിവയ്ക്കും അവധി ബാധകമാണ്. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിൽ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗനവാടികൾ, അതുപോലെ തന്നെ ട്യൂഷൻ സെന്ററുകൾ, അതുപോലെ തന്നെ മദ്രസകൾ എന്നിവയ്ക്കും കണ്ണൂർ ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിൽ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ മദ്രസകൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അംഗനവാടികൾക്കും നാളെ കാസർഗോഡ് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വയനാട് ജില്ലയിൽ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മദ്രസകൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അങ്കനവാടികൾക്കും നാളെ വയനാട് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ ചില സ്ഥലങ്ങളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ എന്നിവിടങ്ങളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആലപ്പുഴ, തൃശ്ശൂർ, കോട്ടയം, പാലക്കാട്, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിലും ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശക്തമായ മഴ തുടരുന്നതിനാൽ എല്ലാവരും വളരെയധികം ജാഗ്രത പാലിക്കണമെന്നും അതുപോലെ തന്നെ അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കണമെന്നും ജില്ലാ കലക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാലാവസ്ഥാ വകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ആളുകൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്റെ പുത്തൻ വാർത്തകൾ ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതുപുത്തൻ വിശേഷങ്ങളും ചൂടേറിയ വാർത്തകളും കിട്ടിയാൽ ഉടനെ തന്നെ അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.